നമ്മളെ പഠിച്ചു വരും ഗൈസ്. ഒരു കറക്റ്റ്. വൗ, അറിയാം.
ഫോൺ അബദ്ധത്തിൽ അവിടെ വന്ന ഒരു പയ്യൻ.
ഇങ്ങോട്ട്.
Hello guys, welcome back to our YouTube channel MOTTAN KAALA. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പം വെറും ഫിഷിംഗ് അല്ല, മോൺസ്റ്റർ ഫിഷിംഗ്. അപ്പം നമ്മൾ മോൺസ്റ്റർ മീനുകൾ, അതെ, നമ്മൾ കേരളത്തിൽ നിന്നല്ല, നമ്മൾ തമിഴ്നാട് വെച്ച് പിടിച്ചിരിക്കുകയാണ്.
കേരളത്തല്ല, പക്ഷെ തമിഴ്നാട്.
നമ്മൾ മോൺസ്റ്റർ ഫിഷിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തമിഴ്നാട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ചൂണ്ടയുണ്ട്, പിന്നെ കോഴിക്കുടലുണ്ട്. അപ്പം നമ്മൾ ഇത് വെച്ച് നമ്മൾ മോൺസ്റ്റർ ഫിഷുകളെ പിടിച്ച് കയറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം വീഡിയോയിലോട്ട് പോവാം.
ഗൈസ് അങ്ങനെ
Guys, monster fish.
Guys, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു അടി.
അങ്ങനെ
വീണ്ടും ഒരു കൊമ്പൻ,
ഒരു കണ്ടം ഷമ്മി. അങ്ങനെ നമുക്ക് ഒരു കൊമ്പനെ കിട്ടിയിട്ടുണ്ട്. The river monster.
വീണ്ടും ഒരു കൊമ്പൻ.
ഏകദേശം ഇത്ര സൈസ് ഉണ്ട്, കാണാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. കോഴിക്കോടൽ എഫക്ട്.
ഗൈസ്, നമ്മളെ ചെക്കൻ്റെ അടുത്ത് വലയെറിയാൻ വീശിയുടെ അവിടെ ഫുള്ള് ശിലാ. നമ്മളെ പഠിച്ചു വരും ഗൈസ്. ഒരു കറക്റ്റ്. വൗ, ഒരു രക്ഷയില്ല.
അടിച്ച് ഗൈസ്, അടിച്ച് വലിയ വലുത് മടൽ തേങ്ങ പോയി. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്.
ഈ മോൺസ്റ്റർ ഫിഷിന്റെ ഇടയ്ക്ക് ഷമ്മീത സിലോപ്പി മീനിന്റെ അന്തകനാവാൻ വന്നിരിക്കുകയാണ്.
കാല ഒരു പ്രയോജനമില്ല.
എര എര കുത്തിക്കൊണ്ടിരിക്കുകയാണ്, എര കിട്ടണില്ല. അപ്പം നമ്മുടെ സ്പോട്ട് വരുന്നത് ഇങ്ങനത്തെ ഒരു സ്പോട്ടാണ്. ഗൈസ്, ആറ് ഒരു ആറ്റിന്റെ കരയെന്നാണ് നമ്മൾ ഈ മോൺസ്റ്ററുകളെ പിടിച്ച് കയറ്റണത്.
എപ്പോ വേണോ നമുക്ക് ചാവാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ വെള്ളം കയറി വരും,
വെള്ളം വെള്ളം എപ്പോൾ വേണോ കൂടി നമ്മൾ തീരാൻ ചാൻസ് ഉണ്ട്.
തീരെ ചാൻസ് ഉണ്ട്.
പക്ഷേ എല്ലാം സർവൈവ് ചെയ്ത് നമ്മളൊരു അഡ്വഞ്ചർ സ്പോർട്സ് ആയിട്ട് കണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഇവൻ കള്ളാൻ, ഇവൻ കുളിസീനാണ് നിൽക്കണത്.
താന്ന് കഴിഞ്ഞാൽ വലുത് കിട്ടും കേട്ടാ.
മീനെ കണ്ടു
ആ
കിട്ടി പ്ലാട്ട.
നാട്ടല്ല, സിലോപ്പിയാണ്. വെറുതെ.
ഗൈസ്, നമ്മൾ മോൺസ്റ്റർ ഫിഷിനെ പിടിക്കാൻ വന്നിട്ട് ഒരു ചെറിയ ലോഡ് സിലോപ്പിയും കൂടെ പിടിച്ചു. അതാ മറ്റവെന്താ അവിടെ നിന്ന് ലോഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. സിലോപ്പി ഇടുന്നു പിടിക്കുന്നു ഇടുന്നു പിടിക്കുന്നു, അങ്ങനെ എന്താ ഒരു ചാക്ക് സാധനമായിട്ടുണ്ട്. അപ്പോ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ എടുത്ത് പോവാം.
ഗൈസ്, ആന
സാധനം ഗൈസ്, സാധനം ആന
ആന ആന വീണ്ടും ഒരു ആന ഗൈസ്. അടി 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 അടി
ഗൈസ്, കര കയറാ
പറയില്ല ഇതിന്.
ഗൈസ്,
വീണ്ടും
ആന ഗൈസ്. അങ്ങനെ നമ്മള് കുറെ കഷ്ടപ്പാടിന് ശേഷം കിട്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ഇപ്പൊ പോവുളിയാ.
ദേ, ദേ.
ചാക്കറ ഷമ്മി ഗൈസ്
ഗൈസ് ഇതിപ്പോ പോവായിരുന്നു. ഗൈസ് ചെറിയൊരു ആക്സിഡന്റ് കഴിഞ്ഞ് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ നമുക്കിന്ന് കിട്ടിയ മീൻ നിങ്ങൾക്ക് കാണണ്ടേ? ഇതാ
നിങ്ങൾ തട്ട്, നിങ്ങൾ
കിട്ടിയ ഗൈസ്. അപ്പൊ നമുക്കിതിന്റെ വെയിറ്റ് എത്രയും നോക്കാം.
വെയിറ്റ് നമുക്ക് നോക്കാം.
ഗൈസ് അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കൊമ്പനെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൊമ്പനെ പോയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മീനുണ്ട്. ഏകദേശം പത്ത് കിലോ അടുപ്പിച്ച് മീൻ നമുക്ക് കിട്ടി. ഗൈസ് കണ്ടില്ലേ? ആ പെണ്ണ് എങ്ങോട്ടുണ്ട് എടുത്തതാ. ഇനി നില്ലേ നിന്റെ
ജയിലെന്ന് ഇവിടെ നില്ലേ,
നില്ല് നില്ല് അവളെ അവളെ അടുത്ത് വെച്ച് കൊടുത്താ.
ഇവിടെ നില്ലേ, ഇവിടെ നില്ലേ, ഒന്നും ജയിലെന്ന് സെവന്റെ പൊക്കമുണ്ട്.
ഗൈസ് അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.